കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ആനകൾ മടങ്ങി സ്ത്രീകളും വാവലി കടന്നു വിശേഷവാദ്യങ്ങൾ പിൻവാങ്ങി ഇനി കൂടപൂജകളുടെ നാളുകൾ നാൾ മുതൽ ഉത്സവാരംഭം മുതലുള്ള അനുഷ്ഠാന കർമ്മങ്ങളിലൊക്കെ മാറ്റം വരും ആർക്കും പ്രവേശനം പാടില്ലാത്ത രഹസ്യവും ഗോപ്യവുമായ രഹസ്യ പൂജകളുടെ നാളുകളാണ് ഇനി കാറ്റിലെത്തി കാട്ടിലെത്തിലി കണ്ടുവണങ്ങുവാൻ വിണ്ണവർ മണ്ണിലിറങ്ങിവന്നീവേലി കണ്ടു വണങ്ങുവാന് വിണ്ണവർ മണ്ണിലിറങ്ങിവം വ്യാഴാഴ്ച ഉച്ചയോടെയാണ് കൊട്ടിയൂരിൽ ആനകളും വിശേഷവാദ്യങ്ങളും മടങ്ങിയത് പ്രകൃതി തന്നെ എന്തോ നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ അന്തരീക്ഷത്തിൽ നിശബ്ദത സ്വർണക്കുട സമർപ്പണത്തിന് ശേഷം മണിത്തറയിൽ ശിവേലിക്ക് വിളിച്ചു കിഴക്കേ നടയിലൂടെ ആനകൾ വരവായി ദേവീദേവന്മാരുടെ തിടമ്പേറ്റിയ ഗജവീരന്മാർ തിരുവഞ്ചിറയിലെ പ്രദക്ഷിണ വഴിയിലൂടെ ആറ് പ്രദക്ഷിണം വെച്ചു സമുദായിയും സ്ഥാനികരും പന്തക്കിടാങ്ങളും അകമ്പടി സേവിച്ചു വാളറയ്ക്ക് മുന്നിൽ വാദ്യഘോഷങ്ങളുയർന്നു ഈ വൈശാഖ മഹോത്സവത്തിലെ അവസാന വിശേഷവാദ്യങ്ങൾ ഉച്ചസ്ഥായിലായി വിളികളാൽ തിരുവഞ്ചിറയും പരിസരവും മുഖരിതമായി വാവലി തീർത്ഥത്തിൽ മുങ്ങി കുളിച്ചു ഞാൻ മുന്നിൽ വന്നു സ്ത്രീകൾ കൊട്ടിയൂരിൽ നിന്ന് പിൻവാങ്ങണമെന്ന് തേടൻ വാര്യർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു നിമിഷ നേരം കൊണ്ട് തന്നെ സ്ത്രീകൾ വാവലിപ്പുഴ കടന്നു ശിവേലി കഴിഞ്ഞ് ദേവന്മാരുടെ തിടമ്പുകൾ അമ്മാറക്കൽത്തറയിലും മണിത്തറയിലും വെച്ചു തിരുവഞ്ചിറയിൽ ഗജവീരന്മാർ മണിത്തറക്കും അമ്മാറക്കൽത്തറക്കും മൂന്ന് പ്രദക്ഷിണം വെച്ചു ആദ്യം കിഴക്കേ നടയിലും പിന്നെ പടിഞ്ഞാറേ നടയിലും ആനകൾ നമസ്കരിച്ചു കഴിഞ്ഞ ഇരുപത്തിരണ്ട് ദിവസം ശ്രീ മഹേശ്വരൻ്റെയും ശ്രീ മഹേശ്വരിയുടെയും തിടംപേറ്റിയ ഗജവീരന്മാർ അക്കരക്കൊട്ടിയൂരിൽ നിന്ന് വിട പറയുകയാണ് കൂത്തമ്പലത്തിനു മുന്നിൽ വെച്ച് ഊരാളന്മാരും തന്ത്രിമാരും സ്ഥാനികരും ആനകൾക്ക് പഴവും ശർക്കരയും നാളികേരവും നൽകി തുടർന്ന് തിരുവഞ്ചിറയുടെ വടക്ക് ഭാഗത്ത് ക്ഷേത്രം ജീവനക്കാരും വളണ്ടിയർമാരും ആനകൾക്ക് ചോറിൻ്റെ ഉരുളകൾ നൽകി ശേഷം പടിഞ്ഞാറേ നടയിലെത്തിയ ഗജവീരന്മാർ പെരുമാളിനെ ഒന്നുകൂടി വണങ്ങി പിന്നെ പടിഞ്ഞാറേ നടവഴിയിലൂടെ വഴിയിലൂടെ വാവലിപ്പുഴ വരെ പുറകോട്ട് നടന്ന് ആനകൾ വാവലിപ്പുഴ കടന്നു ഹരിഗോവിന്ദ വിളികളാൽ ആനകൾക്ക് യാത്രാമൊഴി നൽകി ീറണിഞ്ഞ കണ്ണുകളോടെ ഹരിഗോവിന്ദ നാമസങ്കീർത്തനം മുഴക്കി ആയിരങ്ങളാണ് ചടങ്ങിന് സാക്ഷിയായത്സവം തീ ശിവദാസൻ കരിപ്പാൽ കണ്ണൂർ മീഡിയ ഇതൊക്കെ കണ്ടോ ഒരു സെറ്റപ്പ് ഇല്ലേ ഒക്കെ ഇങ്ങനെ വേണം ാണ് പാട് കയ്യില് നിക്കില്ല സാറേ ഓ പിന്നെ വലിയ വീടൊക്കെ ഉണ്ടാക്കി നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ എന്താ പ്ലാൻ ഇന്റീരിയർ ഇന്ത്യ നമുക്ക് നല്ലൊരു ടീമിനെ പിന്നെ ഫർണിച്ചർ സുനിതയിൽ അവിടെ ആവുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ് മോഡേൺ വേണമെങ്കിൽ മോഡേൺ ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ ഇനിയിപ്പോ ഇമ്പോർട്ടന്റ് ഫർണിച്ചർ വേണമെങ്കിലും അതും സുനിതയിലുണ്ട് ജനറേഷൻ ഫേവറേറ്റ് സുനിതാ ഫർണിച്ചർ